സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. nila Nambiar കൂടുതൽ കുരുക്കിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് വേറെ ഒന്നുമല്ല, പിന്നെ അത് പറയുന്നതിനിടയ്ക്ക് ഞാൻ ഒരു കാര്യം പറയാട്ടോ. എൻ്റെ വീഡിയോൻ്റെ അടിയിൽ വന്നിട്ട് ചില ആൾക്കാർ പറയുന്നുണ്ട്, നീയും ഇതൊക്കെ ആസ്വദിക്കുന്നവനല്ലേടാ, നീയും അവളെ വിറ്റല്ലടാ പൈസ ഉണ്ടാക്കുന്നത്, നീയും ഇത് തന്നെയല്ലടാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഫാൻസ് അസോസിയേഷൻ മാക്രികൾ വന്നിട്ടുണ്ട്. ആദ്യം തന്നെ ഞാൻ ഇവനോടൊക്കെ പറയുകയാണ്, നിനക്കൊന്നും ഇതിൻ്റെ വിഷമം അറിയില്ല. ഇതിൻ്റെ വിഷമം അറിയണമെങ്കിൽ ഈ കുട്ടികളൊക്കെ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കുന്ന വീട്ടിലുള്ളതായിരിക്കണം നീയൊക്കെ. അതായത് ഈ ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ കുട്ടികൾ, ചെറിയ കുട്ടികൾ വരെ ഉപയോഗിക്കുന്നതാണ്. അവിടെയാണ് ഈ സ്ത്രീ വളരെ മോശമായ രീതിയിൽ, അതായത് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ പബ്ലിക്കായിട്ടാണ് ഈ സ്ത്രീ പെടുക്കുന്നതും അതുപോലെ തന്നെ ഷഡ്ഡി അയക്കുന്നതും പ്രൈസർ അയക്കുന്നതുമുള്ള ഫോട്ടോകളും വീഡിയോകളും പങ്കുവെക്കുന്നത് എന്നുള്ളതാണ്. അതിന് ഒരുപാട് പേര് നല്ല രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട്. അതുമാത്രവുമല്ല, അത് കഴിഞ്ഞിട്ടുള്ള ഒരു ചാരിത്ര പ്രസംഗമുണ്ട്. എന്താണെന്ന് വെച്ചാൽ, എന്നെ ഇങ്ങനെ ആക്കിയത് എൻ്റെ നാട്ടുകാരാണ്, എന്നെ ഇങ്ങനെ ആക്കിയത് എൻ്റെ മതമാണ്, പള്ളികളാണ്, പള്ളി കമ്മിറ്റിക്കാരാണ് എന്നുള്ള തരത്തിൽ എല്ലാ സംഭവങ്ങളും അങ്ങോട്ട് വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്നെ ആരും ചോദ്യം ചെയ്യില്ല. അതാണ്, എന്നെ ആരും ചോദ്യം ചെയ്യില്ല. ഇപ്പോൾ 10ഓ 14ഓ വയസ്സ് പ്രായമുള്ള മക്കളോട് പറയുകയാണ്, ഉമ്മാൻ്റെ ഫോട്ടോ നാളെ വരും മക്കളെ, നാളെ ചോദ്യങ്ങൾ വരും, അപ്പോഴും നിങ്ങൾ എന്താണ് ചെയ്യുക എന്ന്. ഞാൻ ഈ സ്ത്രീയോട് പറയുകയാണ്, നിങ്ങളുടെ മക്കള് ഇതറിഞ്ഞ ആ നിമിഷം ആ കുട്ടികൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ പാവാട എന്ന് പറയുന്ന സിനിമയിലെ പൃഥ്വിരാജിൻ്റെ അവസ്ഥയായിരിക്കും, ഇല്ലെങ്കിൽ ആ കുട്ടികൾ വേറെ തലത്തിലായിരിക്കും വളർന്നു വരിക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 14 വയസ്സുള്ള ഒരു മകന് ഒരിക്കലും സ്വന്തം അമ്മയോട് പറയാൻ കഴിയില്ല. അതായത് അമ്മ ഇങ്ങനെ നടക്കരുത് എന്ന് പറയാൻ കഴിയില്ല. ഒരു പക്ഷേ അടുത്ത വർഷമൊക്കെ ആകുമ്പോഴേക്കും, അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ചെറുക്കൻ പലതരത്തിലുള്ള ഫോട്ടോസും കണ്ടിട്ടുണ്ടാകും. ഈ സ്ത്രീ പറയുന്നില്ല ഇതൊക്കെ മോഡലിംഗ് ആണെന്ന്. എന്ത് മാങ്ങാത്തൊലി മോഡലിംഗ് ആണെന്നാണ് പറയുന്നത്? അതായത് സ്വന്തം ഈ അടിവസ്ത്രം ഇങ്ങനെ അഴിക്കുന്നത് കാണിക്കുക, അതുപോലെ മൂത്രമൊഴിക്കുന്നത് കാണിക്കുക, അതുപോലെ ഈ ഷഡ്ഡി ഇങ്ങനെ അഴിച്ചിട്ട് തലയിലിടുക, ഇതൊക്കെയാണോ മോഡലിങ്? മോഡലിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല, എന്താ പറയേണ്ടത്, ആത്മാർത്ഥമായി ചെയ്യുന്ന മോഡലുകാർക്ക് വരെ ഇത് പറയിക്കുന്ന സൈസല്ലേ. ഇമാതിരി തോന്നിയവാസം ചെയ്തിട്ട് ഭയങ്കരമായിട്ടങ്ങ് പ്രസംഗിക്കുകയാണ്. ഞാൻ ചെയ്യുന്നത് എൻ്റെ പിന്നെ ശരീരം കാണിക്കാം, എനിക്ക് മുഖം കാണിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടങ്ങ് ഭയങ്കര ഇതെന്തോ ഒരു വലിയ സംഭവമാണ്. അതായത് നാളെ ഇപ്പോഴെന്ന് പറയുന്നത് സകല ഒരു വകയുള്ള സ്ത്രീകളൊക്കെ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരു അതിശയോക്തിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാശ് സമ്പാദിക്കാൻ പറ്റുന്നൊരു മേഖലയാണിത്. അതായത് 3 BMW, ഒരു പണിയെടുക്കാണ്ട് ഇങ്ങനെ ഫോട്ടോ ഇട്ടിട്ട് 3 BMW, ഒരു മിനി കൂപ്പർ, ഇങ്ങനെയുള്ള കാറുകളുടെ ശേഖരം വരെ ചില മോഡലുകൾക്കുണ്ട് കൊച്ചിയിൽ.
മനസ്സിലാക്കണം നിങ്ങൾ, പേരൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് തന്നെ അറിയാം ഏതാണ് മോഡൽ എന്താണ് എന്നൊക്കെ അറിയാം. ആ ഉമ്മ വെക്കുന്ന ടീം തന്നെ അവർക്കുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം അവരെ കണ്ടിട്ടാണ് ഈ സ്ത്രീയും എനിക്ക് തോന്നുന്നത് ആ ഒരു പാതയിലേക്ക് പോയിരിക്കുന്നത്. എന്നിട്ട് കുറ്റം മുഴുവനായിരിക്കാണ് നാട്ടുകാർക്ക്, മലപ്പുറംകാർക്ക്, അതുപോലെ തന്നെ പള്ളിക്കാർക്കൊക്കെയാണ് കുറ്റം മുഴുവൻ. പിന്നെ മറ്റൊരു കാര്യം ആലോചിക്കണം, ഈ സ്ത്രീ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ചീറ്റിംഗ് ആണ്. അതായത് ഈ സ്ത്രീയുടെ പ്രൊഫൈലിൽ കൊടുത്തിരിക്കുന്നത് ഈ ഡിവോഴ്സാണ് എന്നാണ്. എന്തിനാണ് അങ്ങനെ കൊടുക്കുന്നത്? അതുമാത്രവുമല്ല, സ്വന്തം പേര് കൊടുത്തൂടെ? സ്വന്തം പേര് കൊടുക്കണ്ട, ഇനി nila എന്ന് തന്നെ കൊടുത്തോ. എന്തിനാണ് ഈ നമ്പ്യാർ എന്ന് പറയുന്ന ഒരു സംഭവം കൂടി അതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്തത്? ആരുടെ അജണ്ടയാണ്? അതിലാണ് ഈ സ്ത്രീ ചിലപ്പോഴും പുലിവാല് പിടിക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ചില ന്യൂസ് ചാനലുകളൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഇവരുടെ ഈ ഒരു പേരിൻ്റെ ഈ ഒരു പ്രശ്നത്തിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കമ്മ്യൂണിറ്റിയെ ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ നാറ്റിക്കുക ചെയ്തത്. നാറ്റിച്ചു, ശരിക്കും പറഞ്ഞാൽ നാറ്റിച്ചു. ഒരുപാട് നാളായിട്ട് ആ കമ്മ്യൂണിറ്റി ഇങ്ങനെ എനിക്ക് തോന്നുന്നത് ഇത് ഇവിടെ നിന്നാണ്, ഇത് ആരാണ് എന്നിങ്ങനെ ഈ കണ്ണൂർ അങ്ങ് ആ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ഈ ഒരു കമ്മ്യൂണിറ്റി ഉള്ളത്. അവരുടെ ഇടയിലൊക്കെ ഒരു ചോദ്യമായിരുന്നു, ഇതാരാണ്? കാരണം വെച്ചാൽ ഇത്രമാത്രം വൾഗറായിട്ട് ഈ നമ്പ്യാർ എന്ന് പേരും വെച്ചിട്ട് ഇതാരാണ് എന്നുള്ള തരത്തിലുള്ള നല്ല രീതിയിലുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ കൊണ്ട് എല്ലാവർക്കും മനസ്സിലായി, മലപ്പുറത്തുള്ള ആസിയ എന്ന് പറയുന്നുണ്ട്, ചില ആൾക്കാർ പറയുന്നുണ്ട് സ്വാലിഹ അങ്ങനെ പറയുന്നുണ്ട്, പിന്നെ ചില ആൾക്കാർ പറയുന്നത് ഇവർ മലപ്പുറമല്ല ഇവർ കൊല്ലത്താണ് എന്നും പറയുന്നുണ്ട്. അങ്ങനെ പല ആൾക്കാരും പല തരത്തിലാണ് പറയുന്നത്. ആർക്കും ഇതുവരെ ഇവരെവിടുത്തെ കാര്യമാണെന്ന് പിടികിട്ടിയില്ല. കാരണം തുണി അഴിക്കുന്നവർ ഒരുപാടുണ്ട്, തുണി അഴിക്കുന്നവരങ്ങ് അഴിച്ചു പോയിക്കോട്ടെ. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ജനങ്ങളെ ചീറ്റ് ചെയ്യാൻ തുടങ്ങി. അതാണ്, അതായത് ഇവരുടെ പേരിലും പ്രൊഫൈലിലൊക്കെ മാറ്റം വരുത്തിയിട്ട് പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാവശ്യമില്ലാതെ എല്ലാവരെയും പ്രതികളാക്കുകയാണ്. അതായത് നല്ലവരെ കൂടി, അതായത് എന്നെ തേടിയിട്ട് ഇപ്പം എല്ലാവരും വരുന്നു. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, ജീവിക്കാൻ വകയില്ലാതെ ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങിയവരാണെന്ന്. അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഈ സ്ത്രീ ഇപ്പോൾ ഈ ഒരു ഇതിനിറങ്ങിയിട്ട് എനിക്ക് തോന്നുന്നത് ഒരു 5-8 മാസം ഒരു വർഷം പോലും ആയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിന് മുന്നെയൊക്കെ ഉണ്ടായിരുന്നു. മുന്നെയൊക്കെ എന്ന് പറഞ്ഞാൽ മുഖം നോക്കാതെ ഒരുപാട് പരിപാടികളുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖം കാണിക്കാതെയുള്ള പരിപാടിയായിരുന്നു. അത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ മഹലിനല്ല, ഇവരെ നാട്ടിൽ നിന്നേ പുറത്താക്കിയിട്ട് അങ്ങനെ തന്നെ ഒരു ഇതാണ്. അത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രത്തോളം കൂതറയാകാൻ പറ്റും അത്രത്തോളം കൂതറയായിട്ടാണ് ഈ സ്ത്രീയുടെ ഫോട്ടോഷൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ മുഖം കാണിക്കാൻ തുടങ്ങിയതിൻ്റെപ്പാണ് ഇതിന് ഭയങ്കരമായിട്ടുള്ള ഡിമാൻഡ് വന്നത്. പണ്ടൊക്കെ മുഖവും ഇല്ല, പേരില്ല, ഒന്നുമില്ല. ഏതോ ഒരു പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ നിൽക്കുക, ഒരു ഷർട്ട് ഇട്ടിട്ട് അടിവസ്ത്രം ഇങ്ങനെ കാണിച്ചുകൊണ്ട് ഇങ്ങനെ ഇട്ടിട്ട് പിന്നെ അത് അയക്കലും പിടിക്കലും കൊടയലും ഇത് തന്നെയാണ് പരിപാടി. അല്ലാതെ വേറെ ഒരു പരിപാടിയൊന്നുമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ഭയങ്കരമായൊരു നാണക്കേട് തന്നെയാണ്. അതാണ് സ്ത്രീ നല്ല രീതിയിൽ നാണക്കേട്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാര്യം കൊണ്ട്, അതായത് എൻ്റെ മകൻ 14 വയസ്സുള്ള മകൻ പറഞ്ഞിട്ടുണ്ട്, മകനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്ത് പറഞ്ഞു എന്നാ പറയുന്നത്? ഈ സ്ത്രീ പറയുന്നുണ്ടല്ലോ, മകനോട് എന്ത് പറഞ്ഞു എന്നാ പറയുന്നത്? നിന്റെ അമ്മ തുണി അഴിച്ചാടുന്നുണ്ടാ, നിന്റെ അമ്മ മറ്റേ ഈ ഇത് കാണിക്കുന്നുണ്ടാ, ഇല്ലെങ്കിൽ ഈ സാധനം ഇങ്ങനെ പെടുക്കുന്നത് കാണിക്കുന്നുണ്ടോ എന്നാണോ ഈ സ്ത്രീ മകനോട് പറഞ്ഞത്? അതുപോലെ തന്നെ ഇത് പറഞ്ഞു കൊടുക്കുമ്പോൾ ഭർത്താവ് എന്ന് പറയുന്നവൻ്റെ മാനസികാവസ്ഥ എന്താണ്? അവൻ ഏത് തരത്തിലാണ് ഇത് കാണുന്നതെന്ന് നമുക്കറിയില്ല. ഏതായാലും അവനെ നമിച്ചിരിക്കുന്ന ഒരു കാര്യം ഉറപ്പാണ്. അതായത് അവനൊക്കെ എന്ന് പറഞ്ഞ് ജീവിതകാലം മുഴുവൻ അഭിമാനിക്കാം ഇതോർത്തിട്ട്. അതുമാത്രമേ എനിക്ക് പറയാനുള്ളൂ. അവനൊക്കെ എന്തൊരു മനുഷ്യനാണ്. മോഡലിങ് പോയിക്കോ, മോഡലിങ് പോകുന്നതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല, നല്ല രീതിയിൽ മോഡലിങ് ചെയ്യാം. ഇനി അതാണ് വേണ്ടത്. ഇനി അഥവാ ഇങ്ങനെ അയച്ചിട്ട് തന്നെ നടക്കണം എന്ന് വിചാരിച്ചോ, പക്ഷെ ആരെയും കുറ്റം പറയാണ്ടിരിക്കാം, ഒരാളെ പോലും കുറ്റം പറയരുത്. അല്ലാതെ എന്നെ ഇങ്ങനെ ആക്കിയത് മതമാണ് എന്നുള്ളത് ഒരു ഒളിച്ചോട്ടമാണ്. അതായത് കുട്ടികളൊക്കെ വലുതായി കഴിഞ്ഞാൽ പറയാം, മോനെ, മോൻ്റെ മക്കളെ, ഉമ്മേനെ ഇങ്ങനെ ആക്കിയത് ഈ മതമാണടാ, അവിടുന്ന് പുറത്താക്കിയത് കൊണ്ടാണ്. ഇപ്പം അച്ഛനും അമ്മക്കും വരെ പേരാണ്. അച്ഛനും അമ്മയും അന്ന് വിളിച്ച് ഫോൺ എടുത്തിരുന്നുവെങ്കിൽ ഞാൻ അങ്ങോട്ട് പോയേനെ എന്നാണ് ഈ സ്ത്രീ പറയുന്നത്. അപ്പോൾ കുറ്റായിരിക്കാണ് അച്ഛനും അമ്മക്ക്, നാട്ടുകാർക്ക്, മഹല്ലുകാർക്ക്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഇവർക്ക്, ഈ ഇതിൻ്റെ കമ്മിറ്റിക്കാർക്ക്, ഇവർക്കെല്ലാം ഇപ്പോൾ കുറ്റം കൊടുത്തിരിക്കുന്നത്. അതായത് ഇവരൊക്കെയാണ് എന്നെ ഇങ്ങനെ ആക്കിയത്, ഈ പരുവത്തിലാക്കിയത്. അപ്പോൾ എനിക്കിനി ആരെയും പേടിക്കണ്ട. ഇനിയിപ്പോൾ ആരോട് ചോദിച്ചു കഴിഞ്ഞാലും ഇനി എല്ലാവരും പറയും, ഓ നിങ്ങളെ മകളെ നിങ്ങൾ തന്നെയല്ലേ ഇങ്ങനെ ആക്കി ഇനി എല്ലാവരും അങ്ങോട്ട് പറയല്ലോ. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യാനാണ്? ആ അച്ഛനും അമ്മയും എന്തുകൊണ്ടാണ് ഫോൺ എടുക്കാഞ്ഞത്? ഇതുപോലെയുള്ള ആഭാസങ്ങൾ കാണിക്കുന്നത് കൊണ്ടാണ്. അല്ലാതെ ഈ തോന്നിയവാസങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചില ടീം അങ്ങനെയാണ്. ഈ ഇറങ്ങിയിട്ടങ്ങ് കളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കൂതറയാകും. ആ കൂതറേൻ്റെ ഏറ്റവും വലിയ ലെവലാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഈ കാര്യത്തിൽ ഒരു കാര്യമേ ഉള്ളൂ. അതായത് ഒരു കമ്മ്യൂണിറ്റീനെ എന്തിനാണ് അധിക്ഷേപിക്കുന്നത്? അതായത് ഈ ഇല്ലാത്ത പേരും വെച്ചിട്ട് എന്നിട്ട് ഒരുപാട് മുടന്ത ന്യായങ്ങൾ പറയുകയാണ്. ആനയ്ക്ക് പേരിടുന്നില്ലേ, ആനയ്ക്ക് കേശവൻ നായരെന്ന് പേരിടുന്നില്ലേ, ആനയ്ക്ക് കേശവൻ എന്ന് പേരിടുന്നില്ലേ? എന്തൊരു മുടന്തൻ ന്യായമാണ് ഈ സ്ത്രീ പറയുന്നത്. നാണമുണ്ടോ ഈ സ്ത്രീക്ക്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതില്ല, അതുണ്ടെങ്കിൽ പിന്നെ ഇമാതിരി തോന്നിയവാസം പറയില്ലോ. പക്ഷെ ഒരു കാര്യം ഓർമ്മിച്ചോ, ഈ സ്ത്രീ ദുഃഖിക്കാൻ പോകുന്നത് കുറച്ചുകൂടി ഈ മക്കൾ വലുതാകുമ്പോഴാണ്. ആ മക്കൾ അപ്പോൾ ഏത് നിലയിലാണ് ഈ സ്ത്രീയോട് പെരുമാറുക എന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് പറഞ്ഞാൽ ആ പേര് മാറ്റിയിട്ട് ആ കമ്മ്യൂണിറ്റിയോട് മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ അവരെങ്കിലും കുറച്ച് സമാധാനത്തിലിരുന്നോളൂ എന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും അറിയെങ്കിൽ ഇതിൻ്റെ അകത്തേക്ക് ഒന്ന് നിങ്ങൾ മെസ്സേജ് വിട്ടാൽ മതി. നന്ദി, നമസ്കാരം.